ഗുണ്ടാ നേതാവ് മരട് അനീഷ് റിമാൻഡിൽ. മറ്റൊരു കേസിലെ പ്രതിയെ പിടികൂടാനെത്തിയ മുളവുകാട് പോലീസ് സംഘമാണ് സ്ഥലത്തുണ്ടായിരുന്ന മരട് അനീഷിനെ കസ്റ്റഡിയിലെടുത്തത്. പോലീസുകാരെ ഭീഷണിപ്പെടുത്തിയ കേസിൽ അനീഷിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. സ്വർണ്ണക്കവർച്ചാ കേസിൽ അനീഷിനെ കസ്റ്റഡിയിൽ വാങ്ങാൻ തമിഴ്നാട് പോലീസ് സംഘം ഉടൻ കോടതിയിൽ അപേക്ഷ നൽകും.
മുളവുകാട് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഹണി ട്രാപ്പ് കേസിലെ പ്രതിയെ പിടികൂടാനാണ് പോലീസ് സംഘം സ്റ്റേഷൻ പരിധിയിലെ വീട്ടിലേക്കെത്തിയത്. വീട്ടിൽ വെച്ച് യാദൃശ്ചികമായി മരട് അനീഷിനെ കണ്ടതോടെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. മാസങ്ങൾക്ക് മുൻപ് സെൻട്രൽ പോലീസിന്റെ കസ്റ്റഡിയിലിരിക്കെ പോലീസുകാരെ ഭീഷണിപ്പെടുത്തിയതിന് അനീഷിനെതിരെ മറ്റൊരു കേസ് കൂടിയെടുത്തിരുന്നു. ഈ കേസിൽ പലതവണ സമൻസ് അയച്ചിട്ടും അനീഷ് കോടതിയിൽ ഹാജരായില്ല. ഇതോടെയാണ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. കഴിഞ്ഞ വർഷം തമിഴ്നാട് പോലീസ് എടുത്ത സ്വർണ്ണക്കവർച്ചാ കേസിലും അനീഷ് പ്രതിയാണ്. സ്വർണവുമായി കാറിലെത്തിയ സംഘത്തെ മറ്റൊരു സംഘം ആക്രമിക്കുകയും സ്വർണം കവരുകയും ചെയ്തിരുന്നു. സ്വർണം കവർന്ന സംഘത്തെ നിയന്ത്രിച്ചത് മരട് അനീഷാണെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. മരട് അനീഷ് കസ്റ്റഡിയിലായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കോയമ്പത്തൂർ ചാവടി പോലീസ് സംഘം കൊച്ചിയിലേക്ക് എത്തിയിട്ടുണ്ട്. കസ്റ്റഡിയിൽ വാങ്ങാനുള്ള അപേക്ഷ ഉടൻ കോടതിയിൽ സമർപ്പിക്കും. റിപ്പോർട്ടർ, കൊച്ചി.